നമസ്തേ, എല്ലാ പ്രിയ പ്രേക്ഷകർക്കും പൈതൃക വിജ്ഞാനത്തിലേക്ക് സ്വാഗതം. ഏറെ ശ്രേഷ്ഠമായ കൂവളത്തിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. ശ്രീ പരമേശ്വരന് ഏറ്റവും ഇഷ്ടപ്പെട്ട വൃക്ഷമാണ് കൂവളം. ആയതിനാൽ ശിവദ്രുമം എന്ന പേരിലും ഈ വൃക്ഷം അറിയപ്പെടുന്നു. ശിവക്ഷേത്രങ്ങളിൽ കൂവളമരത്തിന് ദിവ്യവും പ്രധാനവുമായ സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. ശിവപാർവതിമാർക്ക് പ്രിയപ്പെട്ട ഈ വൃക്ഷത്തിന്റെ മുള്ളുകൾ ശക്തി സ്വരൂപവും ശാഖകൾ വേദവും വേരുകൾ രുദ്രരൂപവുമാണെന്നും സങ്കല്പിക്കപ്പെടുന്നു. കൂവളത്തിന്റെ ഓരോ ഇതളും മൂന്നായി പിരിഞ്ഞാണ് ഇരിക്കുന്നത്. മൂന്ന് ഭാഗങ്ങളെയും പരമശിവന്റെ തൃക്കണ്ണുകളായിട്ടാണ് വിശ്വസിച്ചു പോരുന്നത്. ജന്മപാപങ്ങളെ ഇല്ലാതാക്കുന്ന ദിവ്യസസ്യമായി കരുതുന്നു. അമാവാസി പൗർണമി ദിവസങ്ങളിൽ കൂവളത്തിന്റെ ഇല പറിക്കാൻ പാടില്ലെന്നാണ് വിശ്വാസം. ഉഷ്ണവീര്യവും കൃമിഹരവും അതീവ വിഷശമന ശക്തിയുമുള്ളതാണ് കൂവളം. പരമശിവന് കൂവളം പ്രിയങ്കരമാവുന്നത് ഈ വൃക്ഷത്തിന്റെ ഗുണവിശേഷത്തെ കണ്ടിട്ടെന്ന് പ്രതീകാത്മകമായി പറയാം. ഒരു വില്വപത്രം കൊണ്ട് ശിവാർച്ചന നടത്തുന്നത് കോടിക്കണക്കിന് യജ്ഞങ്ങൾ ചെയ്ത ഫലത്തെ നൽകുന്നു. നാം എല്ലാം വഴിപാടുകൾക്കായി അനേകായിരങ്ങൾ ചെലവഴിക്കപ്പെടുമ്പോൾ ദരിദ്രന് ഈശ്വരാനുഗ്രഹവും ആത്മസംതൃപ്തിയും നേടാൻ കൂവളം സഹായിക്കുന്നു എന്ന കാര്യവും നാം ഓർക്കേണ്ടതുണ്ട്. മറ്റൊരു എപ്പിസോഡുമായി നേരിൽ കാണാം. നമസ്കാരം.